Rasmi Premalatha എഴുതിയ സമേതൻ എന്ന ചെറുകഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. കഥ സമേതൻ. മുറി തുറന്ന് ബാഗ് ചുമരിൽ തൂക്കി ജനൽ തുറന്നിട്ടു. ആകാശം ചുവപ്പണിഞ്ഞിരിക്കുന്നു. സൂര്യന്റെ അസാധാരണമായ ശോഭയിൽ മുഴുകി ഏഴാം നിലയിലെ ഫ്ളാറ്റിൽ തന്റെ പ്രിയപ്പെട്ട കസേരയിൽ ഒരു കപ്പ് ചായയുമായി ഇരുന്നപ്പോൾ അവളുടെ മനസ്സ് കാൽപ്പനികതയുടെ ചുഴിയിൽ പെട്ടുപോയി. തീവ്രമായി പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും അവൾ ആഗ്രഹിച്ചു. അവൾക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നി. ആരുമില്ലാത്തതുപോലെ, ഒറ്റയ്ക്കായതുപോലെ. വാട്സപ്പ് തുറന്ന് അവൾ കോണ്ടാക്റ്റ് ലിസ്റ്റിൽ നിന്ന് കമ്മ്യൂ one, കമ്മ്യൂ ടു, കമ്മ്യൂ ത്രീ, കമ്മ്യൂ ഫോർ എന്ന കോണ്ടാക്റ്റുകൾ തുറന്നു. കമ്മ്യൂവിനെയും കാഫ്കയെയും വായിച്ചു വായിച്ച് കോണ്ടാക്റ്റ് ലിസ്റ്റിലെ സൗഹൃദങ്ങൾക്കും രസമുള്ളൊരു പേരിരിക്കട്ടെ എന്നും കരുതിയിട്ടാണ് ഒന്നും രണ്ടും മൂന്നും എല്ലാം. ഹായ് എന്നൊരു മെസ്സേജ് എല്ലാവർക്കും നിരത്തി അയച്ചു. ഏതിലാണ് ഡബിൾ ടിക്ക് വീഴുന്നതും അത് നീലപ്രകാശം ചൊരിയുന്നതും? അവൾ വെറുതെ കാത്തിരുന്നു. ഡബിൾ ടിക്കുമില്ല, നീലയുമില്ല. കമ്മ്യൂ വൺ അവൻ ഭാര്യയോടൊത്ത് ആയിരിക്കാം. സമേതൻ പേടിച്ച് തന്റെ കോണ്ടാക്റ്റ് തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കും. അത്രയ്ക്ക് പേടിയാണ് അവന് ഭാര്യയെ എന്നാണ് അവൻ പറയുന്നത്. എന്തോ അവൾക്ക് അത്ര വിശ്വാസം പോരാ. അവൾ പലരെയും കണ്ടിട്ടുണ്ട്. വളരെ ആസ്വദിച്ച കാമുകിമാരെ പ്രേമിക്കുന്ന ഭർത്താക്കന്മാർ ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചും കെയർ ചെയ്തും അവരെ അങ്ങ് സുഖിപ്പിച്ചു കൊണ്ട് നടക്കുന്നത്. പൊട്ടിയായ ഭാര്യ വിചാരിക്കും ഇയാൾ തൻ്റേത് മാത്രമാണ്, ഞാൻ മാത്രമാണ് ഇയാളുടെ ലോകം. എന്നിട്ട് പാവം സ്വന്തം ലോകം മുഴുവൻ അയാളിലേക്ക് ചുരുക്കും. അയാളുടെ അപദാനങ്ങൾ പറഞ്ഞു നടക്കും. അതിലവൻ നിഗൂഢമായി സന്തോഷിക്കുന്നു. He is mine, mine only. ഫേസ്ബുക്കിൽ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയും. അവൾക്ക് സഹതാപം തോന്നാറുണ്ട് അവരോട്. കമ്മ്യൂ വണ്ണിൻ്റെ ഭാര്യയോടും അതേ സഹതാപമാണ് അവൾക്ക്. അവനും ആ രാജ്യത്തിലെ ഒരേ ഒരു രാജാവ് താൻ മാത്രമാണ് എന്നതിൽ ആനന്ദിക്കുന്നത്, അഭിമാനിക്കുന്നത് എല്ലാം അവൾ അറിയുന്നുണ്ട്. പോട്ടെ, ജീവിച്ചു പോയിക്കോട്ടെ, തന്നെപ്പോലെ. അവൾ ചിരിച്ചു. കമ്മ്യൂ ടു ഡബിൾ ടിക്കുണ്ട്, പക്ഷേ നീലവരയുടെ വാഗ്ദാനം മാത്രം നൽകപ്പെടുന്നില്ല. അവൻ യാത്രയിലായിരിക്കും. യാത്ര അവൻ്റെ ഭ്രാന്താണ്. അങ്ങനെയിരിക്കെ ഒറ്റയ്ക്കൊരു യാത്ര പോകും അവൻ.
യാത്രക്കിടയിൽ വിശ്രമത്തിന്റെ ആശ്വാസത്തിൽ അല്പം സേവിച്ച് നല്ല മൂഡിലായി കഴിഞ്ഞാൽ വിളിച്ച് കത്തിവെക്കാൻ ഒരു പെൺസുഹൃത്ത് വേണം അവന്. അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, വെള്ളമടിച്ചാൽ മാത്രം തോന്നുന്ന പ്രണയം എന്തുതരം പ്രണയമാണ് എന്ന്. അവനും വീട്ടിലെത്തിയാൽ ഡീസന്റ് പാർട്ടി. മക്കൾ അറിഞ്ഞാലോ എന്ന് പേടി. ഒരു വാക്ക് മിണ്ടാനും ഒന്ന് സാധാരണ പോലെ സംസാരിക്കാനും എന്തിനാണോ ഇത്ര ഒളിവും മറയും? എന്തുമാത്രം ഹിപ്പോക്രാറ്റിക്കാണ് വ്യക്തിബന്ധങ്ങൾ എന്ന് അവൾ തീർച്ചയായും മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും പ്രണയത്തിനും സ്നേഹത്തിനുമായുള്ള ഈ അലച്ചിൽ ഒരിക്കലും അവസാനിക്കാത്തത് എന്താണാവോ? കമ്മ്യൂ ത്രീ നീലയിൽ തിളങ്ങുന്നു. അവൾ ആശ്വാസത്തോടെ ചാറ്റ് തുറന്നു. അവൻ എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ട്. സന്തോഷം, ഒരാളെങ്കിലും ഒന്നും മിണ്ടാനുണ്ടല്ലോ. ധൃതിയിൽ വന്ന മെസ്സേജ് വായിച്ചു. ഡി, ഞാൻ തിരക്കിൽ, കൂട്ടുകാരോടൊപ്പം. ഇപ്പോ മിണ്ടിയാൽ ശരിയാവില്ല, ഞാൻ പിന്നെ വിളിക്കാം. ചാറ്റ് ഡിലീറ്റ് ചെയ്യുന്ന തിരക്കിലായിരിക്കും. അറിയാതെ അവൻ്റെ വോയിസ് കോൾ വന്നു അവൾക്ക്. കോൾ എടുത്തതും അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ അലച്ചു. എടാ, പെണ്ണുങ്ങളെ വളയ്ക്കാൻ പല വഴികളുണ്ട്. എല്ലാം പരീക്ഷിക്കുവാനാണീ കെ കെ ജോസഫ്. ഉയരുന്ന ചിരികൾക്കിടയിൽ കൂട്ടുകാരുടെ സ്വരം അവൾ കേട്ടു. എന്നാ പറയടാ, നിനക്ക് എത്ര കാമുകിമാരുണ്ട്? അവൻ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് എണ്ണാൻ തുടങ്ങി. ഒന്ന് സിന്ധു, നിനക്കറിയില്ലേ ലവൾ. രണ്ട് നിമിഷ, നമ്മളെ ടൗണിലെ കോളേജിൽ പഠിക്കുന്ന. മൂന്ന്, ഇപ്പം മെസ്സേജ് ചെയ്തതേ ഉള്ളൂ, പണ്ടാരം എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അവൾ തൻ്റെ പേരുകൂടി പരിഹസിക്കപ്പെടുന്നത് കേൾക്കാൻ കഴിയാതെ കോൾ കട്ട് ചെയ്തു. അവൻ ഇത് പറയുമെന്നറിഞ്ഞിട്ടും പിന്നെയും അവനുമായി വെറുതെ മിണ്ടാൻ പോകുന്നത് നിർത്താൻ തനിക്കാവുന്നില്ലല്ലോ എന്ന് അവൾക്ക് സ്വയം അരിശം വന്നു. പ്രണയിക്കാൻ, സ്വാഭാവികമായി സ്നേഹിച്ച് ജീവിക്കാൻ ഇവർക്കൊന്നും തൻ്റെ കൂടെ നിൽക്കാനാകില്ല. ഓരോരുത്തരും സ്വന്തം സർക്കിളിൽ മാന്യതയുടെ മൂടുപടം ധരിച്ചവർ, അതിനുള്ളിൽ ഒരു പെൺ സുഹൃത്തിന് പോലും സ്ഥാനമില്ലെന്ന് നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്നവർ. സ്വകാര്യതയിൽ സൗഹൃദത്തിനപ്പുറം അഭിനിവേശങ്ങളുടെ പണ്ടാരപ്പെട്ടികൾ തുറക്കുന്നവർ. അങ്ങനെയാണവൾ അവർക്ക് യഥാർത്ഥ പേരുമാറ്റി കമ്മ്യൂ വൺ ടു ത്രീ എന്നൊക്കെ പേര് നൽകാൻ തുടങ്ങിയത്. അതെ, കാമുകന്റെ ഷോർട്ട് ഫോം തന്നെ. സ്നേഹവും പ്രണയവും അവൾക്കും ആവശ്യമുണ്ടായിരുന്നു. തനിക്കായി ഒരാളും കാത്തിരിക്കുന്നില്ല എന്ന അറിവിൽ എരിഞ്ഞു പോയതാണ് അവളും. തനിക്ക് ഒരാളെയും കാത്തിരിക്കാനുമില്ലല്ലോ, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ. കമ്മ്യൂ നാലിൻ്റെ റിപ്ലൈ വന്നു കിടക്കുന്നുണ്ടായിരുന്നു. മോളു, നീ എവിടെയാണ്? അവളിന്ന് വീട്ടിൽ പോയിരിക്കുന്നു, പിള്ളേരെയും കൂട്ടി. Free today. അവനുമുണ്ട് ഡീസൻ്റാകാൻ ഒരു കുടുംബം. പ്രിയനെ, നീ വരുന്നോ? അവൾ മറുപടി കൊടുത്തു. എന്നാണോ ഇങ്ങനെ ആരുടേതെങ്കിലും അല്ലാത്തൊരാൾ സ്നേഹം കൊണ്ട് മാത്രം കൂടെ നിൽക്കുക? മിലേനയോട് കമ്മ്യൂ പറഞ്ഞ പോലെ നിഷ്കളങ്കമായ സ്നേഹത്താൽ മാത്രം പിൻകഴുത്തിൽ ഉമ്മ വെച്ച് പോവുന്നൊരാൾ. The desire to be loved is the last illusion. Give it up and you will be free.
മാർഗരറ്റ് ആറ്റ്വുഡ് പറഞ്ഞതാണ്, സ്വതന്ത്ര, സർവതന്ത്ര സ്വതന്ത്ര. സ്നേഹിക്കപ്പെടുമെന്ന ഇല്യൂഷൻ, സ്നേഹിക്കപ്പെടുന്നു എന്ന ഇല്യൂഷൻ, സ്നേഹിക്കപ്പെട്ടിട്ടില്ല എന്ന ഇല്യൂഷൻ. ഹാ, സർവം മായാമയം. എന്നിട്ടും നെഞ്ചിലെന്തോ കനം വെച്ചു. ആ മായ കൂടിയില്ലെങ്കിൽ ജീവിതം പിന്നെ എന്തിനു കൊള്ളാം? അവൾ ജാലകവിരികൾ നിവർത്തിയിട്ടു. കിടക്ക വൃത്തിയിൽ വിരിച്ചിട്ടു. രശ്മി പ്രേമലത എഴുതിയ സമേതൻ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.